നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൂൺ 7, 8, 9 പെന്തക്കോസ്ത് അവധി ദിവസങ്ങളിൽ വൻ ഗതാഗത കുരുക്കുണ്ടാകുമെന്ന് ADAC മുന്നറിയിപ്പ് നൽകി. ഈ ദിവസങ്ങളിൽ യാത്ര ചെയ്യാൻ പദ്ധതിയിടുന്ന ഏതൊരാൾക്കും ശക്തമായ ക്ഷമ ആവശ്യമാണ്. ജൂൺ 6 മുതൽ 10 വരെ ജർമ്മനിയിലെ ഹൈവേകളിൽ വൻ ഗതാഗത കുരുക്കുകൾ ഭീഷണിയാകുമെന്നാണ് മുന്നറിയിപ്പ്. ജർമ്മനിയിലെ എല്ലാ ഫെഡറൽ സംസ്ഥാനങ്ങളിലും അവധി ദിനങ്ങളുടെ ആരംഭം മുതൽ എല്ലാ ദിശകളിലുമുള്ള ചെറിയ യാത്രകൾ ആണെങ്കിൽ പോലും ഗതാഗത കുരുക്കിൽ അകപ്പെട്ടേക്കാം എന്നാണ് മുന്നറിയിപ്പ്. ജൂൺ 6 വെള്ളിയാഴ്ച ഉച്ച തിരിഞ്ഞു മുതൽ പ്രത്യേകിച്ച് ബെർലിൻ, കൊളോൺ, മ്യൂണിക് തുടങ്ങിയ നഗരങ്ങളിലേക്കുള്ള ഹൈവേകളിൽ ഗതാഗത കുരുക്ക് തുടങ്ങിക്കഴിഞ്ഞു. ജൂൺ 7 ശനിയാഴ്ച രാവിലെ മുതൽ തെക്കോട്ടുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ സ്റ്റൗ ഉണ്ടാകും. കൂടാതെ ജൂൺ 9 തിങ്കളാഴ്ച വാരാന്ത്യത്തിന്റെ അവസാനത്തിൽ മടക്കയാത്രയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ തിരക്ക് കൂടുതൽ അനുഭവപ്പെടും. ജൂൺ 10 ചൊവ്വാഴ്ച വിപുലീകൃത അവധി ദിനങ്ങളുള്ള ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മടക്കയാത്ര അല്പം വേഗത്തിലാകും. എന്നാൽ ഫിങ്സ്റ്റൺ ഞായറാഴ്ച താരതമ്യേന ശാന്തമായിരിക്കും. മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾക്ക് ചുറ്റുമുള്ള മോട്ടോർ വേകൾ, അതായത് ഓട്ടോബാനുകൾ, Berlin, Hamburg, Cologne, Frankfurt, Stuttgart, Munich എന്നിവയാണ്. അതേസമയം തീരത്തേക്കുള്ള ഹൈവേ, വടക്കൻ കടൽ അല്ലെങ്കിൽ ബാൾട്ടിക് കടൽ എന്നീ ദിശയിലേക്കുള്ള ഹൈവേകളും വാഹന മുഖരിതമാവും. ഇനി കൂടുതലായി പറയുകയാണെങ്കിൽ A1 Cologne Hamburg, Cologne Ring, A1 A3 A4 A2 Berlin Dortmund, A3 Cologne Nuremberg, A4 Aachen, A5 Heidelberg Karlsruhe, A6 Nuremberg, A7 Hamburg Flensburg, A8 Stuttgart Salzburg, A9 Munich Berlin, A10 Berlin Ring, A24 Hamburg Berlin Ring, A81 തുടങ്ങിയ ഹൈവേകളെല്ലാം തന്നെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടും. ബെർലിനിൽ 3 നിരസിക്കപ്പെട്ട സൊമാലിയക്കാർ തിരിച്ചെത്തി. ജർമ്മൻ ആഭ്യന്തരമന്ത്രി അലക്സാണ്ടർ ഡോബ്രിന്റ് അഭയനയം വലിയ കാര്യമായി കർക്കശമാക്കിയെങ്കിലും ജർമ്മൻ പോളിഷ് അതിർത്തിയിൽ ഫെഡറൽ പോലീസ് തിരിച്ചയച്ച 3 സൊമാലിയക്കാർ ബെർലിനിലെത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജർമ്മനിയിൽ അഭയത്തിനായി പോളണ്ടിൽ നിന്ന് കേസ് കൊടുത്ത 3 സൊമാലിയക്കാരാണ് തിരികെ എത്തിയത്. ഇവരുടെ കേസ് നടക്കുന്നതിനിടെയാണ് അതിർത്തിയിലെ ഇത്തരം നിരസിക്കലുകൾ നിയമവിരുദ്ധമാണെന്ന് ബെർലിൻ അഡ്മിനിസ്ട്രേറ്റീവ് കോടതി പ്രഖ്യാപിച്ചത്. ഈ വിധി രാജ്യവ്യാപകമായി കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു. 16 വയസ്സ് പ്രായമുള്ള 3 പേരും സൊമാലിയൻ വംശജരാണ്. ഇപ്പോൾ ഇവർ തലസ്ഥാനത്താണ് ജീവിക്കുന്നത്. ഒറാനിയൻ ബുർഗർ സ്ട്രാസയിലെ അഭയാർത്ഥികൾക്കായുള്ള കേന്ദ്രത്തിലാണ് ഇവരെ ആദ്യം പാർപ്പിച്ചിരുന്നത്. Berlin State Office for Refugee Affairs ആണ് ഈ കേന്ദ്രം നടത്തുന്നത്. ഈ 3 സൊമാലിയക്കാരെയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് സർക്കാർ തന്നെ അറിവില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതുവരെ 3 സൊമാലിയക്കാരും പോളണ്ടിലാണ് താമസിച്ചിരുന്നത്. ഇവർ 3 തവണ ജർമ്മനിയിൽ പ്രവേശിക്കാൻ ശ്രമിച്ചിരുന്നു. ഓരോ തവണയും ഫെഡറൽ പോലീസ് ഇവരെ തടഞ്ഞു നിർത്തി തിരിച്ചയച്ചു. പ്രോ അസൈൽ എന്ന സംഘടനയുടെ സഹായത്തോടെ ഇവർ പ്രവേശനത്തിനായി ഒരു കേസ് ഫയൽ ചെയ്തു. നടപടിക്രമങ്ങളിൽ കോടതി അവരുടെ അപേക്ഷ അനുവദിച്ചു. ഇത് അഭയ നടപടിക്രമത്തിനുള്ള വഴി ഒരുക്കുകയും ചെയ്തു. എന്തായാലും മന്ത്രി ഒന്ന് പറയും, കോടതി മറ്റൊന്ന് പറയും.
കുടിയേറ്റക്കാർ ആന്റി സെമറ്റിസം ഇറക്കുമതി ചെയ്തുവെന്ന് ജർമ്മൻ ചാൻസലർ പറഞ്ഞു. യുഎസ് പ്രസിഡന്റ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരു അഭിമുഖത്തിലാണ് ഫെഡറിക് മെർസ് ജർമ്മനിയിൽ ജൂതവിരുദ്ധത വർദ്ധിച്ചതിന് കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. വ്യാഴാഴ്ച വാഷിംഗ്ടണിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ജർമ്മൻ ചാൻസലറിന്റെ ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വലതുപക്ഷ മാധ്യമമായ ഫോക്സ് ന്യൂസിന് നൽകിയ ടെലിവിഷൻ അഭിമുഖത്തിൽ ചാൻസലർ ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ജർമ്മനിയിൽ വലിയ ചൂട് ചർച്ചയായത്. 2024-ൽ ജർമ്മനിയിൽ ആന്റി സെമറ്റിക് സംഭവങ്ങളിൽ വർധനവ് കണ്ടെത്തിയ ജർമ്മനിയിലെ Federal Association of Research and Information Centers on Anti Semitism report ഉദ്ധരിച്ച അഭിമുഖക്കാരൻ ചാൻസലറോട് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് ചെയ്യുന്നതെന്നാണ് ചോദിച്ചത്. അപ്പോൾ മറുപടി, ഈ സംഖ്യകൾ കുറയ്ക്കാൻ ഞങ്ങൾ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും നിയമം ലംഘിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇറക്കുമതി ചെയ്ത ഒരുതരം സെമറ്റിസമാണ് ജർമ്മനിയിൽ ഉള്ളതെന്നുമാണ് മെർസ് അഭിപ്രായപ്പെട്ടത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്തെത്തിയ കുടിയേറ്റക്കാർക്കെതിരെ വർദ്ധിച്ചു വരുന്ന സെമറ്റിസം വിരുദ്ധതയ്ക്ക് മെർസിന്റെ മറുപടി കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ക്രിസ്മസ് മാർക്കറ്റിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നതായി ആരോപിക്കപ്പെടുന്ന 14 വയസ്സുള്ള കൊളോൺ സ്കൂൾ വിദ്യാർത്ഥി ഭീകരനാണെന്ന് സംശയിക്കുന്നു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ കൊളോണിൽ നിന്ന് സ്ഫോടനാത്മകമായ പോലീസ് ഓപ്പറേഷനിലാണ് ഈ വിദ്യാർത്ഥി തീവ്രവാദിയാണെന്ന് സംശയിക്കുന്നത്. 14 വയസ്സുള്ള എമിർഖാൻ തീവ്രവാദ സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായും അതിന്റെ പേരിൽ ആക്രമണം ആസൂത്രണം ചെയ്തതായും ആരോപിക്കപ്പെടുന്നു. കൂടുതൽ തെളിവ് ലഭിക്കുന്നതിനായി നിലവിൽ തെരച്ചിൽ നടക്കുകയാണ്. വിദ്യാർത്ഥി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ചാൻസലർ ഫെഡറിക് മെർസ് വാഷിംഗ്ടണിൽ നിന്ന് മടങ്ങിയെത്തി. വാഷിംഗ്ടൺ ഡിസിയിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം രാവിലെ 8:15-നാണ് സർക്കാർ എയർബേസിൽ ബെർലിനിലെ തലസ്ഥാന വിമാനത്താവളത്തിൽ മെർസ് വിമാനമിറങ്ങിയത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയുടെ പരാമർശങ്ങളും അദ്ദേഹം നടത്തി. ഒരു പത്രസമ്മേളനമല്ല, മറിച്ച് ഓവൽ ഓഫീസിലെ ഒരു മികച്ച പ്രകടനമായിരുന്നുവെന്ന് സംയുക്ത പ്രകടനത്തെക്കുറിച്ച് മെർസ് വെളിപ്പെടുത്തി. ട്രംപുമായി മെർസിന്റെ സംഭാഷണത്തിൽ അമേരിക്കൻ സർക്കാർ നാറ്റോയോട് പ്രതിജ്ഞാബദ്ധമാണെന്നും മെർസ് പറഞ്ഞു. കൂടാതെ ട്രംപിന്റെ താരിഫ് പദ്ധതികൾ കാരണം അമേരിക്കയിലേക്ക് പ്രതിദിനം 1000-ത്തിലധികം കാറുകൾ കയറ്റുമതി ചെയ്യുന്ന ജർമ്മൻ ഓട്ടോ വ്യവസായത്തെക്കുറിച്ചും സംസാരിച്ചു. ജർമ്മനിയിൽ ആദ്യമായി നേഴ്സസ് മിനിസ്ട്രിയുടെ ദേശീയ സമ്മേളനം ജൂൺ 7-ന് ശനിയാഴ്ച ഹാനോവറിൽ നടക്കും. ജർമ്മനിയിലെ ഹിൽഡേഴ്സ്ഹൈം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഹൈനർ ബിൽമർ, ഫാദർ ഫ്രാൻസ് കൂർത്ത് എന്നിവർ രക്ഷാധികാരികളായി നടത്തുന്ന സമ്മേളനം ഹാനോവർ ലേർട്ടയിലെ സെന്റ് ബേൺവാർഡ് ദേവാലയത്തിൽ രാവിലെ 10 മണിക്ക് ഉദ്ഘാടനവും തുടർന്ന് ദിവ്യബലിയും പ്രാർത്ഥനയും ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. നേഴ്സസ് മിനിസ്ട്രിയുടെ അന്താരാഷ്ട്ര ടീമിലെ ബഹ്റൈനിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുക്കും. വൈകുന്നേരം 4 മണിയോടെ പരിപാടികൾ സമാപിക്കും. കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനായി കാശ്മീരിലെ പ്രധാന റെയിൽവേ ലൈൻ പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സംഘർഷത്തിന് ശേഷം തർക്കപ്രദേശത്തുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനമാണ് ഇത്. കാശ്മീർ താഴ്വരയെ ഇന്ത്യൻ വൻകരയുമായി ട്രെയിൻ വഴി ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ റെയിൽവേ പദ്ധതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്തത്. 272 കിലോമീറ്റർ പാത ജമ്മു മേഖലയിലെ ഉധംപൂരിലെ ഗാരിസൺ നഗരത്തിൽ ആരംഭിച്ച് ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കാശ്മീരിലെ പ്രധാന നഗരമായ ശ്രീനഗറിലൂടെയാണ് കടന്നു പോകുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാനപാലമായി വിശേഷിപ്പിക്കപ്പെടുന്ന ചെനാബ് റെയിൽവേ പാലവും മറ്റ് നിരവധി അടിസ്ഥാന സൗകര്യ പദ്ധതികളും ഉദ്ഘാടനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പാലത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തെ പ്രതീകപ്പെടുത്തിയ ഒരു വലിയ ഇന്ത്യൻ പതാകയും പിടിച്ച് മോദി പാലത്തിലൂടെ നടന്നു. ഹിമാലയൻ താഴ്വരയിലേക്കും തിരിച്ചുമുള്ള ഗതാഗതം സുഗമമാക്കുക എന്നതാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേയുടെ ലക്ഷ്യം. മുമ്പ് റോഡ്, വ്യോമ മാർഗങ്ങൾ വഴി ഇവിടെ എത്തിച്ചേരാമായിരുന്നു. ഹിന്ദു ഭൂരിപക്ഷ ജമ്മു മേഖലയിലെ കത്രയ്ക്കും മുസ്ലിം ഭൂരിപക്ഷ കാശ്മീരിലെ ശ്രീനഗറിനും ഇടയിലുള്ള യാത്രാ സമയം വെറും 3 മണിക്കൂറായി കുറയ്ക്കാൻ ഇതുകൊണ്ട് സഹായിക്കും. ബജറ്റ് ബില്ലിനെ ചൊല്ലി ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുറന്ന പോരാട്ടമായി മാറി. തങ്ങളുടെ വൈരാഗ്യം രൂക്ഷമാവുമ്പോൾ എലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും പരസ്പരം വാക്കുതർക്കം നടത്തുകയാണ്. ട്രംപ് വൈറ്റ് ഹൌസിൽ ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസിനെ ആതിഥേയത്വം വഹിച്ചപ്പോൾ സെനറ്റിന്റെ അംഗീകാരത്തിനായി കാത്തിരുന്ന ട്രംപിന്റെ നികുതി ചെലവ് ബില്ലിനെ പരസ്യമായി വിമർശിച്ചതിൽ മസ്കിനോട് യുഎസ് പ്രസിഡന്റിന്റെ നിരാശ പ്രകടമായി. ട്രംപ് മസ്ക് ബന്ധം ചുരുൾ അഴിയുകയാണിപ്പോൾ. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള നികുതി ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയുള്ള ബില്ലിനോടുള്ള മസ്കിന്റെ എതിർപ്പിന് ഇത് കാരണമായെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇത് ടെസ്ലയെ ദോഷകരമായി ബാധിക്കും. അതേസമയം ട്രംപിനെയും ശിക്ഷിക്കപ്പെട്ട ലൈംഗിക കുറ്റവാളിയായ ജെഫ്രി എപ്സ്റ്റീനെയും ബന്ധപ്പെടുത്തി മസ്ക് പോസ്റ്റുകൾ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് മാറുകയാണ്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത കാഞ്ചിയാർ സ്വദേശിയെ കബളിപ്പിച്ച് 10 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ യുവതി അറസ്റ്റിലായി. തിരുവനന്തപുരം പോത്തൻകോട് മങ്ങാട്ടുകോണത്ത് താമസിക്കുന്ന കോട്ടയം പാമ്പാടി കട്ടപ്പുറത്ത് ഐറൻ എൽസ കുര്യൻ എന്ന 25-കാരിയാണ് പിടിയിലായത്. ലണ്ടനിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ജോലിക്കായി വീസ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ വർഷം പല തവണയായി കാഞ്ചിയാർ പേഴുങ്കണ്ടം സ്വദേശിനിയിൽ നിന്നും പണം തട്ടിയെന്നാണ് കേസ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഐറൻ നൽകിയ പരസ്യം കണ്ടാണ് വീസയ്ക്ക് സമീപിച്ചതെന്നും പരാതിയുടെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്. ലോകപ്രശസ്ത യുഎസ് സർവകലാശാലയായ ഹാർവാർഡിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദേശ വിദ്യാർത്ഥികളുടെ വീസ 6 മാസത്തേക്ക് റദ്ദാക്കി ട്രംപ് ഭരണകൂടം. വിദേശികളായ വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനോ എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമാകുന്നതിനോ ഹാർവാർഡിൽ വരുന്നത് വിലക്കി 6 മാസത്തേക്കാണ് വീസ റദ്ദാക്കിയത്. കാലാവധി ഇനിയും നീട്ടിയേക്കാം. ഹാർവാർഡിൽ പഠിക്കാനായി വിദേശികൾ യുഎസിലെത്തുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ പറയുന്നുണ്ട്. ഈ ഗണത്തിൽപ്പെടുത്താവുന്ന വിദ്യാർത്ഥികൾ നിലവിൽ അവിടെ പഠിക്കുന്നുണ്ടെങ്കിൽ വീസ റദ്ദാക്കുന്നത് പരിഗണിക്കുകയും ചെയ്യും. വിദേശികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരം കൈമാറണമെന്ന് സർവകലാശാലയോട് ആവശ്യപ്പെട്ടിരുന്നു. അഭയാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനുള്ള നടപടികൾ കാനഡ ആവിഷ്കരിച്ചു. ഏതാനും ദിവസം മുമ്പ് അവതരിപ്പിച്ച സ്ട്രോങ് ബോർഡർ ആക്ടിലാണ് ഇതിനുള്ള വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഠനത്തിനെത്തുന്ന ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികൾ അഭയാർത്ഥി സംവിധാനം ദുരുപയോഗം ചെയ്ത് പെർമനന്റ് റെസിഡൻസ് സ്വന്തമാക്കുന്നുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഇത് ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെയായി 5500 അഭയാർത്ഥി അപേക്ഷയാണ് രാജ്യാന്തര വിദ്യാർത്ഥികളിൽ നിന്ന് ലഭിച്ചതെന്നും ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ മെയ് മാസത്തിലെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടിവി കൂടി ശ്രദ്ധിക്കാൻ. നന്ദി, നമസ്കാരം.